നല്ല മഴയാണ്. ഇന്നലെ സന്ധ്യയ്ക്ക് തുടങ്ങിയ മഴയാണ്. ഈ മഴ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചതും. കാരണം കിണറ്റിൽ വെള്ളം വളരെ കുറവായിരുന്നു. അതുകൊണ്ട് നല്ലൊരു മഴ കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. അത് ദൈവം കേട്ടു ആ പ്രാർത്ഥന. ഇന്ന് നോക്കുമ്പോൾ കിണറിൽ മുകളിലെത്തിയിട്ടുണ്ട് വെള്ളം. ഏകദേശം 8 തുണിയോളം വെള്ളം ഇന്നലത്തെ മഴയിൽ കയറിയിരിക്കുകയാണ്. അപ്പം ഇന്ന് പകലിൽ മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം 8 മണിയൊക്കെ കഴിഞ്ഞു രാവിലെ. എന്നിട്ടും മഴയ്ക്ക് കുറവൊന്നുമില്ല. കുറച്ചും കൂടി പെയ്തോട്ടെ, കുഴപ്പമില്ല. ആർക്കും നാശമില്ലാത്ത രീതിയിൽ ഗുണമാണെന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. വെള്ളമില്ലാതെ കണ്ട് ആൾക്കാർ വലയുന്നതിന് ഞാൻ സത്യം പറഞ്ഞാൽ വിരുന്നുകാർ വരുന്നവരോട് പോലും പറഞ്ഞു വെള്ളമില്ല, വെള്ളമായിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് എന്തായാലും ദൈവം ആ പ്രാർത്ഥന കേട്ടു. ഒറ്റ ദിവസം കൊണ്ട് കണ്ണടച്ച് തുറക്കുന്ന നേരം കൊണ്ട് തമ്പുരാൻ നമുക്ക് നല്ലൊരു മഴ തന്നു.
പച്ചക്കറിക്ക് എല്ലാവർക്കും ഒരു ജീവൻ വെച്ചു. എന്താണ്, ഈശ്വരൻ വിചാരിച്ചാൽ ഒരു സെക്കൻഡ് നേരം മതി, എല്ലാം മാറ്റിമറിയാൻ.